ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
റോഡ് മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി രാമമംഗലം സ്കൂളിലെ SPC കേഡറ്റുകൾ. ജൂനിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്.
റോഡ് മുറിച്ച് കടക്കുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. റോഡ് മുറിച്ച് കടക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ് പല അപകടങ്ങൾക്കും കാരണം. ചെറുപ്പം മുതലേ റോഡ് നിയമങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകിയാൽ ഭാവിയിൽ അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്ന ചിന്തയാണ് രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ കൊണ്ട് ജൂനിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ കാരണമായത്. റോഡ് നിയമങ്ങളെക്കുറിച്ച് അവബോധം നൽകിയ ശേഷം സ്കൂളിനു മുൻവശത്തെ റോഡ് മുറിച്ച് കടക്കാൻ കുട്ടികൾക്ക് പ്രായോഗിക പരിശീലനവും നൽകി. രാമമംഗലം High School Student Police Cadets road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി SCMS road safety institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ ഉദ്ഘാടനം ചെയ്തു. JEMS PTA president Ratheesh P K യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിമി തോമസ്, അധ്യാപകരായ ഗീത ജി നായർ, അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഷൈജി കെ ജേക്കബ്, ഷീല എം എന്നിവർ പങ്കെടുത്തു. ജിയോണ മാത്യു ആണ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
അപ്പോൾ നമ്മളെല്ലാവരും റോഡ് നിയമങ്ങളൊക്കെ പാലിക്കുന്നവരാണല്ലോ, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കണം. നമുക്ക് മത്സ്യേട്ടൻ്റെ കടയിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ എങ്ങനെയാ പോകുന്നേ? സീബ്ര ക്രോസിംഗ് ഇല്ലല്ലോ. ഫസ്റ്റ് നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.